പ്രിയപ്പെട്ട ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ, നിങ്ങൾ ഒരിക്കലും മുസ്ലിം ആൺകുട്ടികളെ പ്രണയിക്കരുത്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ മതം മാറ്റാൻ ശ്രമിക്കും. കാരണം അവരുടെ കുടുംബവും അവരും മതം മാറ്റാൻ ശ്രമിക്കും. കാരണം അത് പറയുന്നതിന് മുമ്പ് ഇതുകൂടി കേൾക്കും. കേരളത്തിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളുണ്ട്. ഇനി ക്രിസ്ത്യാനിക്ക് ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുണ്ട്. ഇനി മലയാളി ആൺകുട്ടി പോരായെങ്കിൽ തമിഴ്നാട്ടിലുണ്ട് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ, കോടിക്കണക്കിന്. ഇനി അതും പോരായുണ്ടെങ്കിൽ കർണാടകത്തിലുണ്ട്. ഇനി അതും പോരായുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലുണ്ട് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ. വേണമെങ്കിൽ ക്രിസ്ത്യാനികളുമുണ്ട്. വെളുത്തതുണ്ട്, കറുത്തതുണ്ട്, തടിയുള്ളതുണ്ട്, വിദ്യാഭ്യാസമുള്ളതുണ്ട്. നിങ്ങൾക്ക് ഏത് എത്ര ഇഷ്ടപ്പെട്ട് അത് ഇന്ത്യയിൽ ഇഷ്ടം പോലെ എല്ലാ പെൺകുട്ടികൾക്കും നിങ്ങളെ ഈ നിലവിൽ ഇപ്പോൾ അകപ്പെട്ട പ്രണയക്കണി ഒരു മുസ്ലിമാനായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തുണ്ട്, അതേ യോഗ്യതയും അതിലേറെ യോഗ്യതയുള്ള ഇഷ്ടംപോലെ ആൺകുട്ടികൾ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ട്. പിന്നെ എന്തിനാണ് ഈ നാട്ടിൽ ശരിക്കും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഈ ബന്ധത്തിന് നിങ്ങൾ തയ്യാറാകുന്നത്? നമുക്കതാണ് മനസ്സിലാകാത്തത്. വലിയ പ്രശ്നമാണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു സായിപ്പിനെ, ഒരു ഹിന്ദു പെൺകുട്ടി ഒരു സായിപ്പിനെ പ്രണയത്തിലായ എന്താ ഉണ്ടായാലും വളരെ നമ്മളെ നാട്ടിൽ പത്രത്തിലൊക്കെ വലിയ സംഭവമാകും. അയാളെ മതം ഒന്നും നോക്കില്ല. മറ്റേ എന്താ പറയുക, ഫിൻലൻഡിൽ നിന്ന് കേരളത്തിൻ്റെ ഒരു മരുമകൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു രൂപത്തിലുണ്ടാവും. അപ്പം നമ്മൾ ഇത് പറഞ്ഞു വരണ്ടേ, മുസ്ലിം പശ്ചാത്തലത്തിൽ ജനിച്ചൊരു ആൺകുട്ടി ഒരു ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെണ്ണിനെ സ്നേഹിച്ചാൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിൽ ആദ്യം എതിർപ്പുണ്ടാകും. കല്യാണം എന്നിട്ട് കൊണ്ടുവരാൻ പറ്റില്ല പെണ്ണിനെ അറിയും. പക്ഷെ ആ ചെറുക്കനെ വിടണില്ല എന്ന് കണ്ടാൽ സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർ പറയും, അവളെ മതം മാറണം, അവളെ മുസ്ലിമായി വന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറയും. അത് 99% വീടുകളിലും അങ്ങനെ സംഭവിക്കുള്ളൂ. പിണറായിൻ്റെ മരുവൻ്റെ വേറെ കഥ, അല്ലാത്ത വെച്ച് നോക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും. അത് അവർക്ക് വർഗീയത ഉണ്ടായിട്ടില്ല, മതപരമായ വിശ്വാസമാണ്. അതായത് ഒരു ബഹുദൈവ ആരാധകയെ വിവാഹം കഴിച്ച് പരസ്പരം അങ്ങനെ ജീവിക്കേണ്ടത് ഇസ്ലാമികപരമായിട്ട് തെറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വീട്ടുകാരും മാതാപിതാക്കളും അങ്ങനെ ചിന്തിക്കും. അവരെ അതിൽ ആ വിഷയത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിനെന്താ വേണ്ടത്? ഇഷ്ടംപോലെ വിദ്യാഭ്യാസമുള്ള, ഇഷ്ടംപോലെ ഈ നിങ്ങൾ തിരഞ്ഞെടുത്ത മുസ്ലിം ആൺ ചെറുക്കൻ അതിലേറെ വിദ്യാഭ്യാസവും അതിലേറെ സൗന്ദര്യവും അതിലേറെ സാമ്പത്തികം എല്ലാം ഉള്ള ഇഷ്ടം പോലെ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും നമ്മളെ നാട്ടിലുണ്ട്. അത് തിരഞ്ഞെടുക്കുക, ഇത് ഉപേക്ഷിക്കുക. കാരണം നമ്മളെ നാട്ടിൽ സൗഹാർദ്ദത്തിൽ ജീവിക്കണ ഈ നാട്ടിൽ എന്തിനാണ് ഇങ്ങനൊരു പ്രശ്നത്തിൻ്റെ വിത്ത് പാകുന്നത്? ഇപ്പം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാലോ. എൻ്റെ അനുഭവത്തിൽ ഞാൻ ശരിക്ക് ഒരു സ്കൂളിൻ്റെ മുന്നിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് ഒരു ഹിന്ദു പെൺകുട്ടിയുമായിട്ട് ലോക്യത്തിലായ ഒരു ചെറുക്കനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു മുസ്ലിം ചെറുക്കനെ. അങ്ങനെ ആ ഹിന്ദു പെൺകുട്ടിയുടെ വേണ്ടപ്പെട്ട കുടുംബത്തിൽ പോയിക്കാണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്തുകയും അത് പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം അത് വലിയ പ്രശ്നമാകുന്നുള്ളത്. അതാ ഏകദേശം മുളയിലെ തന്നെ നുള്ളി. നമ്മളൊരു സ്കൂളിന് മുന്നിൽ കച്ചവടം നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ ശരിക്കും നമ്മളെ പോലത്തെ എല്ലാവരും ഒരുപാട് ആളുകളും നല്ലൊരു ശതമാനം ആളുകളും നമ്മുടെ നാട്ടിൽ മതേതര വിശ്വാസികളാണ്. പിന്നെ ഈ മുസ്ലിങ്ങൾക്ക് ശരിക്ക് ഈ രൂപത്തിലുള്ള മതം മാറി വരുന്ന ഒരു സംഭവത്തിൽ ഹാപ്പിയാണോ? അല്ല. അങ്ങനത്തെ ഒരു സാധ്യത മുസ്ലിങ്ങൾക്കില്ല. ഇനി മാത്രമല്ല, ഇസ്ലാം വളർത്തണമെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വളർത്തണമെങ്കിൽ എണ്ണം കൂട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രേമിച്ചു കൊണ്ടൊക്കെ കൊണ്ടുവരുന്നത് എന്ത് ആവശ്യമുണ്ട്? ഇല്ല. കാരണം എന്താ, കാലം ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ യൂട്യൂബും എല്ലാ സംഗതിയുണ്ട്. സ്വന്തം ആശയം നാട് മുഴുവൻ പ്രചരിപ്പിക്കാനുള്ള ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ആവശ്യമില്ല. അത് എല്ലാവർക്കും അറിയേണ്ടതാണ്. അപ്പം ഈ നടക്കുന്നത് ഒരിക്കലും തന്നെ ലവ് ജിഹാദല്ല. അത് നേരെ അങ്ങനെ സംഭവിക്കേണ്ടതാണ്. പിന്നെ അപ്പം ശരിക്കും ശ്രദ്ധിക്കേണ്ടത് സ്വന്തം കാര്യം ശ്രദ്ധിക്കാനുള്ള ബുദ്ധി ഈ ഹിന്ദു ക്രിസ്ത്യൻ യുവതികൾക്ക് നിർബന്ധമായിട്ടും വേണം. അപ്പം ചോദിച്ചു, മുസ്ലിം പെൺകുട്ടികൾക്ക് ഇത് ബാധകമല്ലേ? അവർക്കും ബാധകമാണ്, അവർക്കും ബാധകമാണ്. സ്വന്തം കുടുംബം, ഉമ്മ, പാപ്പ എല്ലാവരും വേണമെന്നുള്ള ഇതാണ്. അത് മുഴുവൻ ഒരു കാര്യം സംശയമില്ലല്ലോ. നിങ്ങൾ ആദ്യം പ്രണയം തുടങ്ങുന്ന ഒരു അന്യമതസ്ഥനെ പ്രണയിക്കേണ്ടെന്ന് ആദ്യം നിങ്ങൾ കുടുംബത്തെ ഉപേക്ഷിച്ചിട്ട് പിന്നെ മതം ഉപേക്ഷിക്കും. മതം ഉപേക്ഷിച്ച് ഒന്നാകുമ്പോൾ ഉണ്ടായാലും നാട്ടിൽ പ്രശ്നങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു രക്ഷയല്ലേ സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിക്കുന്നത്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.